നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവചനം അത് ടിനു ജോർജിന് വേണ്ടി മാത്രമല്ല, ചെകുത്താൻ സുനിക്കും വേണ്ടിയും ദാനിയേൽ പ്രവചിക്കും. വെറും പ്രവചനമല്ല, അന്യഭാഷയിൽ പ്രവചിക്കും. പ്രിയ സഹോദരി സഹോദരന്മാരെ, ദാനിയേൽ എന്ന് പറയുന്ന ഒരാൾ അന്യഭാഷയിൽ പ്രവചിച്ച് വ്യാഖ്യാനം പറയുന്ന ഒരാളാണ്. ചെകുത്താൻ സുനി കഴിഞ്ഞ ദിവസം ടിനുവിന് വേണ്ടി അദ്ദേഹത്തെ കൊണ്ട് പ്രവചിച്ചു. എന്നാൽ ദാനിയേൽ എന്ന് പറയുന്ന ആ വ്യക്തി ചെകുത്താൻ സുനിക്ക് നേരെ ഉണ്ടാകുന്ന പ്രവചനം നമുക്ക് നോക്കാം. അന്യഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അന്യഭാഷയെ ഒരിക്കലും തുച്ഛീകരിക്കാൻ പാടില്ല. എന്നാൽ ചെകുത്താൻ സുനി ആ വ്യക്തിയെ വെച്ചുകൊണ്ട് അന്യഭാഷയെയും കൃപാവരത്തെയും പെന്തക്കോസുകാരെയും അവഹേളിക്കാൻ ചെകുത്താൻ സുനി ഒരു വലിയ ശ്രമം നടത്തി. ആ ശ്രമത്തിന്റെ ഭാഗമായി ആ കെണിയിൽ വീണ ഈ വ്യക്തി പ്രവചിക്കുന്ന പ്രവചനം പലരും കേട്ടു. എന്നാൽ സുനിയെക്കുറിച്ച് എന്താണ് ദാനിയേലിനെ പ്രവചിക്കാനുള്ളത്? പ്രവചനം ശരിയോ തെറ്റോ, പക്ഷേ ദാനിയേൽ പ്രവചിക്കും. വെറും പ്രവചനമല്ല, അന്യഭാഷയിലുള്ള ഒരു ഒന്നൊന്നര പ്രവചനം. വ്യാഖ്യാനം ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ പെന്തക്കോസിനകത്ത്? ആ വ്യാഖ്യാനപരമുള്ള ഒരാളാണ് ദാനിയേൽ. ദാനിയേൽ അന്യഭാഷയുടെ പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദാനിയേലിനെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അന്യഭാഷാ പുസ്തകം കിട്ടും. വായിക്ക, പ്രവചിക്കുക, പ്രവചിക്ക, വായിക്ക. അപ്പോൾ ചെകുത്താസുനെ കുറിച്ച് ദാനിയേൽ പറഞ്ഞ അന്യഭാഷയിലെ പ്രവചനത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഒരു കാര്യം കൂടെ ഓർക്കുക, ദാനിയേൽ കൃത്യമായി പറയുന്നുണ്ട്, I T Suni, ചെകുത്താ സുനി എന്ത് ചെയ്തിട്ടില്ല എന്ന്. സുനി, നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ദാനിയേൽ പറയുന്നു, നീ ഇത്രയെങ്കിലും ചെയ്യണം, എങ്കിലേ വല്ല പ്രയോജനമുള്ളത്തുള്ളൂ. എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണോ? ദാനിയേൽ പറയുന്നു, നീ ഇത് ചെയ്യണം. അപ്പോൾ ചെകുത്താ സുനിയെ കുറിച്ച് ദാനിയേൽ അന്യഭാഷയിൽ വ്യാഖ്യാനിച്ച് പ്രവചിച്ച പ്രവചനത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ചിലപ്പോൾ അവൻ നന്മ സംസാരിക്കും, പൂർണ്ണമായി അവൻ തിന്മയിലായിരിക്കും. ഒരു ഉറവയിൽ നിന്ന് കയ്പും മധുരവും പുറപ്പെടുകയില്ല. ഒന്നുകിൽ വൃക്ഷം നല്ലത്, ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷവും ചീത്ത, ഫലവും ചീത്ത. നമുക്ക് ദാനിയേലിന്റെ ഒരു ഒന്നൊന്നര പ്രവചനം കേൾക്കാം. God bless you.
ബൗഷ പൗല റംബന റവന താപല പൗല പിന്നെ സുനി രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാനുണ്ട്. ശതനു രത്തന വീത ഹാനത ഭൗന റന്തന വീത കൗശകുലത്താനം. രക്ഷയുടെ അനുഭവം എന്ന് പറഞ്ഞാൽ കർത്താവിൽ വിശ്വസിച്ച് സ്ഥാനപ്പെട്ട് രക്ഷിക്കപ്പെടേണ്ട അനുഭവമുണ്ട് പുള്ളി. തനതു റാതന ഭൗഷി രത്തല ബൗലൻ താതല ബൗലത രക്തം അനുഭവത്തിലൊന്നും വരാതാണ് പുള്ളിക്കാരൻ പറയുന്നത്. റാതന ഭൗഷി റന്തന വീത കൗലത രൂപനാരക്തം നിങ്ങളെ ഇന്ന് രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തിയാണ്. ബൗഷ പൗല റമ്പന റവന താപല പൗലത രഥം. പിന്നെ സുനി രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാനുണ്ട്. ശതനു രത്തന വീത ഹാനത ഭൗന റന്തന വീത കൗശകുലത്താനം. രക്ഷയുടെ അനുഭവം എന്ന് പറഞ്ഞാൽ കർത്താവിൽ വിശ്വസിച്ച് സ്ഥാനപ്പെട്ട് രക്ഷിക്കപ്പെടേണ്ട അനുഭവമുണ്ട് പുള്ളി. തനതു റാതന ഭൗഷി രത്തല ബൗലൻ താതല ബൗലത രക്തം അനുഭവത്തിലൊന്നും വരാതാണ് പുള്ളിക്കാരൻ പറയുന്നത്. റാതന ഭൗഷി റന്തന വീത കൗലത രൂപനാരക്തം നിങ്ങളെ ഇന്ന് രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തിയാണ്. ശവരൂപന ദവിനി ജലാതന ബൗല ഇന്നോ ദവനി ദബന ബൗല. സുനി എന്ന് പറയുന്നത് ഒരു ശുശ്രൂഷ ചെയ്യുന്നു. ഹോനിഷ ഭഷ ബന്ധന ദില ദിലാതല മന്ദ ഭവനം ദിവൻ ദമ്പന്ധന ദത്തം. സുനിയുടെ ശുശ്രൂഷ എന്ന് പറയുന്നത് വ്യത്യസ്തമായ ഒരു ശുശ്രൂഷയാണ്. ബന്ധന ബാലെ ബുഹ ബാനുതരന്ത റിതനന്ദ റിതന പക്ഷ. സുനി പറയുന്നതാകുന്ന കാര്യങ്ങള് മറ്റുള്ളവരുടേതാകുന്ന കുറവുകൾ കാണിക്കുന്നു എന്നുള്ളത്. സാധന രൂഢ ഹാന്തന ദീപ ഹാനം. നിങ്ങൾ ശുശ്രൂഷയിൽ വളരണം. സാധന ബൗല രന്ധന ദീപേ ഹാവന ദീപാരക്തം. മുരടിച്ച ഒരവസ്ഥയാണ്. സാധന താകന ഭൗനത രൂപ ഭൗനത റിബനാരക്തം. മുരടിച്ച അവസ്ഥയെ മാറ്റിയിട്ട് ശുശ്രൂഷയിൽ നിങ്ങൾ വളരേണ്ടതാണ്. സാധന ഭൗനത രന്ധന ബൗല സബരത രൂപന രന്ധം. നിങ്ങളുടെ ശുശ്രൂഷ നിങ്ങൾ എന്ന് വെച്ചാല് മറച്ചു വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. സന്തോ രാധന സൗനത രന്ധന റീത ഹാനത ഭൗനത രക്തം. നിങ്ങൾ വളരുവാൻ തക്കോണം നിങ്ങൾ ഫീൽഡിലേക്ക് ഇറങ്ങേണ്ടതാണ്. രാധന ബൗല കവനത ജീവന രാവണ രവനെ ജീവന ജീവന ദൗനത രൂപന രത്തന സൗനത രൂപന രക്തം കൊണ്ട് നിങ്ങൾ മുന്നോട്ടിറങ്ങണം. രത്തന ബത്തന ബത്തന ഭവന സ്ഥാപന ഭൗനത രൂപന രത്തന സൗനത. നിങ്ങൾ ആത്മാക്കളെ നേടേണ്ടതാണ്. പൗലുത രൂപന ദമ്പന റീത കൗശിത റബല കാരത പൗലുത രത്തല ബത്ത ചത്തല പൗലുത രത്തല ബത്ത ചത്തല. പക്ഷെ നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ അനുവദിക്കുന്നില്ല. അതന പൗലുത രക്ത പൗഷ രത്തല പൗലുത രത്തല പിത്തല ബത്തല പൗല സാഹചര്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കും. തനത തനത തന്തന ഹാനത നിങ്ങളുടെ ഭൗതിക അവസ്ഥയ്ക്കായിട്ട് നിങ്ങൾ നോക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഖാദന ഭൗനത രത്തന കൗലത രൂപന ദാപന കൗല സ്ഥാപന ഭൗനത രത്തന രക്ത ശത്തല ഭക്തിത റുത്തല ഭാരത ഭൗനത. നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ പിന്നറ പിന്നോട്ട് പോയിരിക്കുകയാണ്. ദാന സൗലത്താല ഭൗലിത രക്ത ഭൗലത്ത. ശുശ്രൂഷയിൽ മുന്നോട്ട് പോകുവാൻ തക്കണം നിങ്ങളെ തന്നെ ഒരുക്കി മുന്നോട്ട് പോകണം എന്നുള്ള അധികാരം. കാരണം നിങ്ങൾക്ക് ശുശ്രൂഷ ഉണ്ടായിരുന്നല്ലോ. ഏഹ്.